തൊയക്കാവ് കാളിമാക്കൽ തീരം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജലോത്സവത്തിൽ ഡിമെക്സ് തൊയ്ക്കാവിന്റെ മടപ്ലാതുരുത്ത് ജേതാക്കളായി. സൗഹൃദ ബോട്ട് ക്ലബ് മരുതൂർ ചെറിയ പണ്ഡിതൻ രണ്ടാം സ്ഥാനവും സൺറൈസ് ഒരുമനയൂരിന്റെ ശ്രീമുരുകൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ലൂസേഴ്സ് ഫൈനലിൽ ജലസംഘം മുപ്പട്ടിത്തറയുടെ മയിൽപീലിയും തൽവാർ ബോട്ട് ക്ലബിന്റെ തട്ടകത്തമ്മയും വിജയികളായി. ചെറുവള്ളങ്ങളുടെ തുഴച്ചിലിൽ ഷാജി ഒന്നാം സ്ഥാനവും സുരേന്ദ്രൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അമൃതതീരം റോളിംഗ് ട്രോഫിക്കും മഞ്ചറമ്പത്ത് അയ്യപ്പൻ വിന്നേഴ്സ് ട്രോഫിക്കും KT Paul memorial runners ട്രോഫിക്കും വേണ്ടി തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് കാളിമാക്കൽ കടവിൽ വെച്ച് ജലോത്സവം നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, മുൻ DCC president Jose Vallur തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. തീരം രക്ഷാധികാരി MA Vasudevan flag off ചെയ്തു. ഷാജു അമ്പലത്ത്, RV Moinuddin, PA Rameshan, Preman Nambiyath, CR Dileep, PP Raju, Rajeesh Mancharambath തുടങ്ങിയവർ സംസാരിച്ചു. PAVARATTY SI D Vaishakh സമ്മാനദാനം നടത്തി. ജലോത്സവത്തിൽ 8 ബി ഗ്രേഡ് വള്ളങ്ങൾ പങ്കെടുത്തു.